ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ് ആണ്. ഏറെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ പൂജയും അതുപോലെ തന്നെ സിബിനും തിരിച്ചു വരുമെന്ന്, ഇപ്പോൾ അവർ തിരിച്ചു വരില്ല എന്നുള്ളത് പൂർണ്ണ ഉറപ്പായി. ബിഗ് ബോസ് തന്നെ അവിടുന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികളെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ് ആണ്. വളരെ സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമുക്കൊരുപാട് പ്രതീക്ഷയുള്ള വൈൽഡ് കാർഡുകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള മത്സരാർത്ഥികളായിരുന്നു ആറ് പേരിൽ. ഒരു പക്ഷേ സിബിന് ഫൈനലിലേക്ക് എന്താ പറയുക, ഫൈനലിൽ കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ പൂജ ആ എന്താ പറയുക ടോപ്പ് ഫൈവിലേക്ക് എത്താൻ സാധ്യതയുള്ള നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇതുപോലെ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ട് കാത്തിരിക്കുന്നവരെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോകണ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. നല്ലൊരു എൻ്റർടൈനർ കൂടിയായിരുന്നു നമ്മുടെ സിബിൻ. വന്നതിന് ശേഷമാണ് ബിഗ് ബോസ് ഒന്ന് കളം മാറിയത്. അല്ലെങ്കിൽ നമുക്കൊരുപാട് എന്താ പറയുക എൻജോയ് ചെയ്യാൻ കാണാനുള്ളൊരു മൂഡുണ്ട് എന്നൊക്കെ പറയുന്നത് ഒരുപാട് കേൾക്കാറുണ്ട് പലരും പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സുകളിലൊക്കെ നമ്മൾ. പക്ഷേ ഇവർ രണ്ടുപേരും ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ വേദന തന്നെയാണ് അല്ലേ? നിങ്ങൾക്ക് ഈ ഈ അവസരത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് രേഖപ്പെടുത്തുക. ഏതായാലും കൂടുതൽ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്.